നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തിയുള്ള ഒരു പ്രേതം. പേടിക്കണ്ട, ഒരു വണ്ടിയെക്കുറിച്ചാണ്. ഭൂതം, ആത്മാവ് എന്നൊക്കെ അർത്ഥം വരുന്ന ഗ്രീക്ക് നാമധേയം Phantom. Rolls Royce Phantom original Silver ഗോസ്റ്റിനെ replace ചെയ്ത് നയൻറ്റീൻ ട്വൻറ്റി ഫൈവിൽ റോൾസ് റോയ്സ് പുറത്തിറക്കിയ ഫ്ലാഗ്ഷിപ്പ് മോഡലാണ് ഫാൻറ്റം. ലോകത്താദ്യമായിട്ട് നൂറ് വർഷം കംപ്ലീറ്റ് ചെയ്ത് പ്രൊഡക്ഷനിലുള്ള ഒരേ ഒരു കാർ നെയിം. ആദ്യ ജനറേഷൻ ഫാൻറ്റം എന്ന പേരിൽ പുറത്തിറങ്ങിയെങ്കിൽ പിന്നീട് വന്ന ജനറേഷനുകൾ ഫാൻറ്റം ടു, ത്രീ, ഫോർ എന്നിങ്ങനെ എട്ടോളം ജനറേഷൻസ് റോൾസ് റോയ്സ് പുറത്തിറക്കിയിട്ടുണ്ട്. ആഡംബരത്തിന്റെ മറ്റൊരു വാക്കായ റോൾസ് റോയ്സിന്റെ ബ്രിട്ടീഷ് എഞ്ചിനീയറിങ്ങിന്റെയും ലെഗസിയുടെയും ഒരു സിംഫണിയാണ് ഫാൻറ്റം. റോഡിലൂടെ പോകുന്ന കാണുമ്പോൾ ഒന്നു പറയാം, വെറും കാറല്ല, it's a moving masterpiece. നൂറ് വർഷത്തെ ചരിത്രത്തിൽ Rolls Royce Phantom royal family മുതൽ ടോപ്പ് ബ്യൂറോക്രാറ്റ്സ് വരെ, ഫിലിം സ്റ്റാർസ് മുതൽ ബിസിനസ് ടൈക്കൂണുകളുടെ വരെ പ്രൗഢി ഉയർത്തിയിട്ടുണ്ട്. നമ്മൾ മലയാളികൾക്ക് അഭിമാനിക്കാൻ ഈ ഒരു അൾട്രാ ലക്ഷറി കാറിന്റെ ചില മോഡലുകളുടെ ഇന്റീരിയർ ചെയ്തിരിക്കുന്നത് നമ്മുടെ മലബാർ തേക്കും തടികൾ കൊണ്ടാണ്. ക്യൂൻ എലിസബത്ത് ടുവിന്റെ റോയൽ പരേഡിൽ യൂസ് ചെയ്തിരുന്ന ഈ ഒരു പർട്ടിക്കുലർ ഫാൻറ്റം നമ്മൾ മലയാളികൾക്ക് സുപരിചിതമായത് ബോച്ചെ ഗോൾഡൻ റാപ്പ് ചെയ്ത് ടാക്സി ആക്കിയ ഫാൻറ്റത്തിലൂടെയാണ്. എട്ട് ജനറേഷൻ ഫാൻറ്റവും ടൈംലെസ് സ്പിരിറ്റാണ്. ഒരു ജനറേഷന്റെ രണ്ട് സെപ്പറേറ്റ് വെഹിക്കിൾസ് എടുത്താൽ പോലും നല്ല വ്യത്യാസമുണ്ടാവും. കാരണം എല്ലാ കാർസും ആ ഓണറിന്റെ ഇൻഡിവിജ്വൽ ടേസ്റ്റ് അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തതാണ്. ഓർഡർ കിട്ടിയതിനു ശേഷം മാത്രം ഉണ്ടാക്കുന്ന commissioned work of art. Inline six, inline eight, V eight, V twelve engine ഓപ്ഷനുകളിൽ Rolls Royce phantom പുറത്തിറങ്ങിയിട്ടുണ്ട്. നിലവിലുള്ള എട്ടാം തലമുറയിലെ റോൾസ് റോയ്സ് ഫാൻറ്റം പുറത്തിറങ്ങുന്നത് ഒരു six point seven litre V twelve twin turbocharge എഞ്ചിനോടെയാണ്. അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന power five hundred and sixty three horse power and nine hundred newton metre of torque. പുറമെ എത്ര വലിയ ഭീകരനാണെങ്കിലും ഉള്ളിൽ റോൾസ് റോയ്സ് ഫാൻറ്റം ഒരു ശാന്തനാണ്. ക്ലോക്കിന്റെ ടിക് സൗണ്ട് പോലും ക്രിസ്പ് ആൻഡ് ക്ലിയർ. അതെ, ശാന്തനായ ഒരു റിയൽ മോൺസ്റ്റർ.